ഹായ് ചങ്കുകളെ, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമ്മളെ വീഡിയോസുകളൊക്കെ കാണട്ടെ. യൂട്യൂബ് ചാനലുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് സുൽത്താൻ വ്ളോഗ് കെ എൽ അമ്പത്തിനാല് എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ അടിക്കുക. വീഡിയോസുകൾ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെയാണ്, ഷോർട്ട് വീഡിയോ, രണ്ട് വീഡിയോ ഇപ്പോൾ വലിയ വീഡിയോ ആയിട്ടുള്ളൂ. അപ്പോൾ പരമാവധി കാണാൻ ശ്രമിക്കുക. പിന്നെ ഫോണിൻ്റെ ചെറിയൊരു കിളിർ കമ്മി ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക നിങ്ങൾ. അങ്ങനെ തന്നെയല്ലേ, നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചത് നമ്മളെ, മറക്കരുത്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരും ട്ടാ. നമ്മൾ ഓരോ യാത്രകൾ പോണ വീഡിയോസാണ് നിങ്ങൾക്ക് വിട്ടു തരുന്നത്, ഓരോ വഴികൾക്ക് പോകുമ്പോഴേ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുകളായിട്ട് വരുന്നുണ്ട്. നല്ലൊരു മൊബൈലൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നല്ല എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് സൂപ്പറാക്കിയിട്ട് വിടാം. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഉദ്ദേശം. അപ്പോൾ ഇപ്പം നിലവിൽ നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചെറിയ വീഡിയോസെങ്കിലും കാണുക, ഏ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്ക് അടിക്കുക കേട്ടോ. അങ്ങനെ തന്നെയല്ലേ. ഇന്നിപ്പോൾ ഓട്ടല്ലേ, ഓട്ടപ്പം വൈകിട്ടുള്ളത്. അപ്പം അങ്ങനെ കിടക്കുകയാണ്. പിന്നെ അപ്പം എന്നാ മറക്കല്ലും ചങ്കളെ, അപ്പോൾ പറഞ്ഞ പോലെ ഓക്കെ. ഭയങ്കര ചൂടാണ്. ഡോർ തുറന്ന് വെച്ചിരിക്കുക. ഡോറ് ഗ്ലാസ് താത്തി ഇരിക്കാനും പറ്റണില്ല, പൊടി പാറിയിട്ട്. നമ്മളെ അങ്ങാടിയിലാണ്ടുള്ളത് ഇപ്പോൾ.
അപ്പോൾ കാണുന്നവരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിട്ടാ മറക്കല്ലേ. ചാനലിൻ്റെ പേര് സുൽത്താൻ വ്ളോഗ് കെ എൽ അമ്പത്തിനാല് എന്നാണ്. അതടിച്ചാൽ കിട്ടും. ബെല്ലൈക്കൻ അടിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ അല്ലേ നമ്മളെ ചങ്കുകളല്ലേ നമുക്ക് ഉള്ളൂ. അപ്പോൾ പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണുക കേട്ടാ. ലൈവിലൊന്നും വരാൻ ചിലപ്പോൾ നേരം ഉണ്ടാവില്ല, അത് കാരണം ലൈവിലൊന്നും വരലില്ല. ഇപ്പം അതിന് ആൾക്കാർ വേണമല്ലോ, അത്യാവശ്യം ആൾ വേണ്ടേ. അപ്പോൾ ഒരു വീഡിയോസാക്കിയിട്ട് വിടുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളെ ചാനലുണ്ടെങ്കിൽ നമ്മളത് സബ്സ്ക്രൈബ് ചെയ്യണതാണ്, വീഡിയോസൊക്കെ കാണും. അപ്പോൾ പരമാവധി എല്ലാവരും ഒരുവിധ ആൾക്കാരതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ചെയ്യുക എല്ലാവരും കേട്ടാ. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇനിയും നല്ല നല്ല വീഡിയോസുകൾ വരും കേട്ടാ. നിങ്ങൾക്ക് നല്ല വില കുറവിൽ സ്പെയർ പാർട്സ്, വണ്ടിയുടെ വാഹനം വില കുറവിൽ, അങ്ങനെയുള്ള വീഡിയോസുകളാവും അധികം ഉണ്ടാവുക. പിന്നെ ഓരോ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസാവും ഒക്കെ നമുക്ക് അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, അതാണ് ഇപ്പോൾ വേണ്ടത് കേട്ടാ. അപ്പോൾ ഓക്കെ, എന്നാൽ വീണ്ടും വരാം.